ആരെങ്കിലും ഒരാൾ ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടാൽ അതിന്റെ പുറകെ ഇഷ്ടംപോലെ നെഗറ്റീവ് കമന്റും ആവശ്യമില്ലാത്ത ഒരുപാട് വർത്തമാനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അവരുടെ വീട്ടുകാർക്കും കൂടെ പറ്റുന്ന ഒരു നല്ല സഹായമാണ് നീ ഇന്ന് ചെയ്തത്. അതിലെനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
കഴിഞ്ഞ ദിവസം എനിക്ക് ആലപ്പുഴ കളക്ടറേറ്റിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷഹബാസ് സാറാണ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനാണെങ്കിൽ കളക്ടറേറ്റിലെ റിസോഴ്സ് പേഴ്സൺ ആണ്. വന്ന മെസ്സേജ് ഇങ്ങനെയാണ്: നാളത്തേക്ക് വേമ്പനാട് കായൽ ക്ലീനിങ് പ്രൊജക്റ്റിന്റെ വലിയൊരു ക്ലീനപ്പ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, നിങ്ങൾ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് വീഡിയോസും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാക്സിമം അവയർനെസ് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാവുന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്, എനിക്ക് തിരിച്ചും ഹെൽപ്പ് വേണം, പൈസയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ക്ലീനപ്പ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആലപ്പുഴ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരുപാട് സിറിഞ്ചും മെഡിക്കൽ വേസ്റ്റും നീഡിൽസും ഒക്കെ കിട്ടാറുണ്ട്. അതെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് അതോറിറ്റീസിനെ ഏൽപ്പിക്കാറുണ്ട്. വീട്ടിൽ ഇൻസുലിനും ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നവർക്ക് ഇതുകൊണ്ട് കളയാനായിട്ടൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവർ മേ ബി ഡിസ്പോസ് ആക്കുന്നതാവാം, കൊണ്ട് ഒഴിവാക്കുന്നതാവാം. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ രാവിലെ ക്ലീനപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി ക്ലീനപ്പ് ആയിരുന്നു കേട്ടോ. ഇന്ന് സാറൊരു മെസ്സേജ് പാസ്സാക്കിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയോട്. അതായത് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ ആയിട്ട് ഇതുപോലുള്ള വേസ്റ്റുകൾ കൊണ്ട് എത്തിക്കാനായിട്ടുള്ള ബിൻസ് സ്ഥാപിക്കണം എന്നുള്ളത്. അടുത്ത ദിവസങ്ങളായിട്ട് നമ്മുടെ കളക്ടർ ഒഫീഷ്യലായിട്ട് ഉത്തരവിറക്കുന്നതായിരിക്കും ഈ ഒരു കാര്യത്തിന് പുറത്ത്. അപ്പോൾ ഇത് ഒന്ന് ഇംപ്ലിമെൻ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം. എത്രയും വേഗം ഇത് ഇംപ്ലിമെൻ്റ് ആക്കാനാണ് ഞാനും ആഗ്രഹിക്കുകയും മാക്സിമം എഫേർട്ട് ഇടുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ കൂടെ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് നല്ല മനുഷ്യരുള്ളതുകൊണ്ടാണ് കേട്ടോ.